ഇന്ത്യയുമായുള്ള റഷ്യയുടെ വ്യാപാരം കുതിച്ചുയരുകയാണെന്ന് റഷ്യയിലെ ഏറ്റവും വലിയ ബാങ്കായ സ്ബെർബാങ്കിന്റെ ഡെപ്യൂട്ടി സിഇഒ അനറ്റോലി പോപോവ്. കഴിഞ്ഞ വർഷം ഇന്ത്യയുമായുള്ള റഷ്യയുടെ വ്യാപാരം ഏകദേശം ഇരട്ടിയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. 65 ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഇക്കാലയളവിൽ നടന്നത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഉഭയകക്ഷി ബന്ധം വളരെ മെച്ചപ്പെട്ട നിലയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2022-ന് ശേഷം റഷ്യൻ ബിസിനസ്സുകാർക്ക് ഇന്ത്യൻ വിപണിയിൽ താൽപര്യം വർദ്ധിച്ചു. റൂബിളിലും രൂപയിലും ഇടപാടുകൾ സുഗമമായി നടത്താൻ സാധിക്കുന്നത് വ്യാപാര മേഖലയിലുള്ളവരെ ആകർഷിക്കാൻ കാരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ ഏഷ്യൻ പങ്കാളികളെ ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക സമ്മേളനമായ ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിന് മുന്നോടിയായുള്ള അഭിമുഖത്തിൽ പോപ്പോവിന്റെ പ്രതികരണം. ലോകരാഷ്ട്രീയത്തിലെ ഗതിവിഗതികളെ അതിജീവിച്ച ഇന്ത്യയുടെ ഏറ്റവും സ്ഥിരതയാർന്ന ഉഭയകക്ഷി ബന്ധമാണ് റഷ്യയുമായുള്ളത്. ശീതസമരകാലത്ത് അമേരിക്കയുടെ എല്ലാ വാഗ്ദാനങ്ങളെയും നിരസിച്ചാണ് റഷ്യയുമായി ഇന്ത്യ സൗഹൃദം സ്ഥാപിച്ചത്. ഇന്ന് അമേരിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധത്തെയും അതിജീവിച്ച് അത് മുന്നേറുന്നു. ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെട്ടു വന്നപ്പോൾ India Russia ബന്ധം കുറച്ചൊന്ന് ദുർബലമായിരുന്നു. എന്നാൽ സമീപകാല സംഭവങ്ങൾ India Russia ബന്ധത്തിന്റെ ആഴവും പരപ്പും വെളിവാക്കുന്നുണ്ട്. ഒരു പഴയ സുഹൃത്ത് രണ്ട് പുതിയ സുഹൃത്തുക്കളെക്കാൾ നല്ലതാണ് എന്നാണ് 2016-ൽ 17-ാം ഉച്ചകോടിക്കിടെ മോദി റഷ്യയെക്കുറിച്ച് പറഞ്ഞത്. ഇന്ത്യക്കാർക്കും റഷ്യയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. മോദി Putin ഉച്ചകോടിയിൽ ഉഭയകക്ഷി ബന്ധത്തിൽ വലിയ സഹകരണമാണ് വെളിവാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് വ്യാപാര ഇടപാടുകളിൽ തനത് കറൻസി ഉപയോഗിക്കുവാനുള്ള തീരുമാനമാണ്. മറ്റൊന്ന് ഇന്ത്യയിൽ നിന്ന് Russia യുക്രൈൻ യുദ്ധമുഖത്തേക്ക് അയക്കപ്പെട്ടവരെ തിരിച്ചയക്കാനുള്ളതാണ്. പരസ്പരമുള്ള വ്യാപാരം 2030-ഓടുകൂടി $100 ബില്യൺ ആക്കുവാനാണ് തീരുമാനം. ഇപ്പോൾ തന്നെ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യം റഷ്യയാണ്. ഇത് വർദ്ധിക്കുവാനാണ് സാധ്യത. ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. സൗദി, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഇന്ത്യയുമായി അഭേദ്യ ബന്ധം പുലർത്തിയിരുന്നത്. എന്നാൽ ഇവർക്കിടയിലേക്കാണ് ഇപ്പോൾ Russia കടന്നു വന്നിരിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തോടെ പാശ്ചാത്യൻ രാജ്യങ്ങൾ കൈവിട്ട റഷ്യയ്ക്ക് ഏഷ്യൻ രാജ്യങ്ങളാണ് ഇപ്പോൾ ആശ്രയം. ക്രൂഡ് ഓയിൽ വിൽപ്പനയ്ക്കായി ചൈന, ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് Russia. യുക്രൈൻ യുദ്ധത്തോടെ റഷ്യയ്ക്ക് പാശ്ചാത്യൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് പുതിയ വിപണി പിടിക്കാൻ Russia നിർബന്ധിതരാകുകയായിരുന്നു. നിലവിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ ലാഭകരമാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതെന്നാണ് വിശകലന കണക്കുകളിൽ വ്യക്തമാക്കുന്നത്. നേരത്തെ സൗദിയിൽ നിന്നും ഇറാഖിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ ഇന്ത്യക്ക് ലാഭകരമായിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന് വൻതോതിൽ ഇളവ് നൽകിയതോടെയാണ് ഇന്ത്യ റഷ്യയിലേക്ക് തിരിഞ്ഞത്. ഇതോടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഇന്ത്യ റഷ്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ റഷ്യൻ സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ബന്ധം സ്ഥിരതപ്പെടുത്തുന്നതുമായി ചർച്ച ചെയ്തതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഇന്ത്യക്കും റഷ്യയ്ക്കും ഉരുത്തിരിഞ്ഞു വരുന്ന ലോകാക്രമത്തെക്കുറിച്ചും ഒരേ കാഴ്ചപ്പാടാണുള്ളത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ഏകധ്രുവ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്. അമേരിക്കയ്ക്ക് തടയിടുക എന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പങ്ക് അംഗീകരിച്ചെങ്കിലേ ഇത് സാധ്യമാകൂ. ഇതിനാവശ്യമായ ഒരു ബഹുധ്രുവ ലോകമാണിത്. ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിനും വ്യാപാരത്തിനും ഇതാവശ്യമാണ്. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ അമേരിക്കയെ ആശ്രയിക്കുന്നത് ബുദ്ധിയല്ല. അതുകൊണ്ടാണ് Russia യുക്രൈൻ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് ഇന്ത്യ സ്വീകരിച്ചത്. News desk, Keralakaumudi.